നമ്മൾ നൈറ്റ് സഫാരി ഉപയോഗിച്ച് നമ്മൾ കാടിനുള്ളിലേക്ക് കയറി കേട്ടോ.
उनको ट्रैक करना थोड़ा सा मुश्किल होता है।
നമ്മൾ കാടിനുള്ളിലേക്ക് കയറിയത് പെഞ്ച് ടൈഗർ റിസർവാണ്.
Fifty sixty square kilometre के आसपास फीमेल फीमेल की फिफ्टी
നൈറ്റ് സഫാരി മൂന്ന് സോണുകളിലുണ്ട്. ടൈഗ്രസും നാല് കബ്സും ഉണ്ടെന്ന് പറയുന്ന സബ് അഡൽട്ടായിട്ടുള്ള അവൻ്റെ ടെറിട്ടറിയാണ് നമ്മൾ കൂടുതലായിട്ടും നോക്കുന്നത്.
एक मेल के एरिया में लगभग तीन फीमेल चार फीमेल ऐसा रह लेती है।
എൻ്റെ കാടിനുള്ളിലെ നൈറ്റ് സഫാരി ആദ്യത്തെ ഒരു അനുഭവം.
तो फीमेल्स की ज़्यादा
അതൊരു കടുവ സങ്കേതത്തിൽ മൂന്ന് മണിക്കൂർ. നമ്മൾ പത്തരയായിട്ടേ പുറത്തിറങ്ങത്തുള്ളൂ,
अभी पेंच में पूरा कितना टाइगर है भैया?
അല്ല ഒമ്പതരയായിട്ടേ പുറത്തിറങ്ങത്തുള്ളൂ.
टोटल पेंच में one twenty three plus adult tiger है, आपको काउंट नहीं किया जाता। Two years.
ഒരു രക്ഷയില്ലാത്തൊരു ഫീലാട്ടോ കാടിനുള്ളിലേക്ക് നമ്മൾ നൈറ്റ് കയറുമ്പോൾ.
में
ഒരു രക്ഷയില്ലാത്ത ഫീലാണ്. അത് നമ്മൾ കയറിയാലേ കിട്ടുള്ളൂ. ഒരു സൈറ്റിങ് നമുക്ക് കിട്ടിയില്ലെങ്കിലും വേണ്ടില്ല, പക്ഷേ ഈ ഒരു ഫീല് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. കടുവ സങ്കേതങ്ങൾ നൈറ്റ് സഫാരി അലവ് ആയിട്ടുള്ള എനിക്ക് തോന്നണു ഏക കടുവ സങ്കേതം പെഞ്ച് ടൈഗർ റിസർവ് ആണെന്ന് തോന്നുന്നു. പെഞ്ചിൻ്റെ മഹാരാഷ്ട്ര സോണിൽ നൈറ്റ് സഫാരി ഇല്ല, മധ്യപ്രദേശിൻ്റെ സോണിൽ മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് തോന്നുന്നു. ഒരു രക്ഷയില്ല. അപ്പോൾ നമ്മൾ ഏഴ് മണി രാത്രിയായി. ഏഴ് മണി രാത്രി ആയപ്പോഴാണ് കാടിൻ്റെ അകത്തോടെ നമ്മൾ പോകുന്നത്. അയ്യോ, ഇതൊരു അനുഭവമായിട്ടുണ്ട് എൻ്റെ ആദ്യത്തെ. അയ്യോ അടിപൊളി. എല്ലാം കൂടെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടോട് വെയിറ്റ് ചെയ്യുമോ. എല്ലാം കൊണ്ട് സൗണ്ട് ഇവിടുന്ന് കേട്ടു നമുക്ക്.
എന്നാ കാഴ്ച നോക്കിക്കേ. നമ്മുടെ ജിപ്സിക്ക് മുന്നിലേക്ക് ഇതേ കടന്നു വരുന്നുണ്ടോ. ഒരുത്തൻ റോട്ടിലും കിടക്കുന്നു. കിട്ടില്ല. പെഞ്ചിലെ ടൈഗർ റിസർവിൽ വന്നിട്ടത് ആദ്യത്തെ നൈറ്റ് സഫാരി കിട്ടിയ കാഴ്ച കേട്ടോ. ഒമ്പൊരു രക്ഷയില്ല, പൊളി. ഇതൊരു വേറെ ലെവൽ എക്സ്പീരിയൻസ് ആട്ടോ. നൈറ്റിലിങ്ങനെ കടുവയുടെ മുന്നിൽ പോയി നിൽക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നൈറ്റ് സഫാരി അലവ് ചെയ്തിട്ടുള്ള ഏക ടൈഗർ റിസർവാട്ടോ പെഞ്ച്. ഒരു കിടിലൻ എക്സ്പീരിയൻസ് ആണ്. ഇതിൻ്റെ ഒരു ഫുൾ വീഡിയോ നമ്മുടെ ചാനലായ OffBeat Travellers യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ട് കേട്ടോ. കാണാത്തവരുണ്ടെങ്കിൽ കയറി കാണണേ. ഫുൾ എപ്പിസോഡാണ്, കിടിലൻ എക്സ്പീരിയൻസ് ആണ്. കാടിനുള്ളിലൂടെ ഏകദേശം മൂന്ന് മണിക്കൂർ സഫാരി നടത്തിയപ്പോൾ കിട്ടിയ ഏകദേശം ആറ് ടൈഗറിൻ്റെ കാഴ്ചകളുമായിട്ടുള്ള കിടിലൻ എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ എല്ലാവരും ചാനൽ കാണുമല്ലോ, സബ്സ്ക്രൈബ് ചെയ്യുമല്ലോ.